റബ്ബറിന്റെ വരവോടുകൂടി നമ്മുടെ നാട്ടിൽ നിന്നും കാണാതായ ഒരു ഐറ്റമാണ് ഈ പറങ്കി മങ്ങാലി, പറങ്കിമാവ്, കശുവണ്ടി എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ അതിന് വിളിപ്പേര്? ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഈ ഒരു പറങ്കിമാങ്ങ കാണുമ്പോൾ നമ്മുടെ ഒരുപാട് പഴയകാല ഓർമ്മകൾ ഇങ്ങനെ വരട്ടോ. രാവിലെ തന്നെ നമ്മൾ ആ ഒരു പൊരി വെയിലത്ത് കീസും എടുത്ത് നമ്മളെന്താണ് കാടിന്റെ ഉള്ളിലൂടെ ഒക്കെ പോയിട്ട് വ്യത്യസ്ത തരം പറങ്കിമാങ്ങകൾ, മഞ്ഞയുണ്ടാകും, ചുവപ്പുണ്ടാകും. അതിൽ തന്നെ ഒരു അഡാർ ഐറ്റം ഉണ്ട്, നല്ല വെയിൽ കൊണ്ട് പൊട്ടിക്കീറിയ ഒരു ഐറ്റം ഉണ്ട്. അതൊക്കെ കഴിക്കാൻ എന്ത് രസാലേ. അതേപോലെ തന്നെ അണ്ടി ശേഖരിക്കും, നിലത്ത് വീണ് ചീഞ്ഞതുണ്ടാകും. അതുപോലെ തന്നെ ഫ്രഷായ പറങ്കിമാവൊക്കെ മരത്തിൽ കയറി കുലുക്കുമ്പോൾ പല കാട്ടിന്റെ ഉള്ളിലേക്ക് അവിടെയൊക്കെ ഇത് തെറിച്ചു വീഴും. അതൊക്കെ പൊറുക്കാൻ ഒരുപാട് കുട്ടികളുണ്ടാകും. കുട്ടികൾക്കൊക്കെ അണ്ടി പൊറുക്കാൻ പോകുന്ന ഇത്ര രൂപ കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ കൂടെ പോരും. അതിൽ നിന്ന് കിട്ടുന്ന നല്ല ഐറ്റം പറങ്കിമാങ്ങ എടുത്ത് വീട്ടിൽ വന്ന് പുളുപുളു മുട്ടായി ഉണ്ടാക്കും. അതേപോലെ അണ്ടി എടുത്ത് ചുട്ട് കഴിക്കും. അങ്ങനെയൊക്കെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് മക്കളെ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ പറങ്കിമാങ്ങയും പറങ്കിമാവും അണ്ടിയും കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നിങ്ങളെ വീടിനടുത്തൊക്കെ ഇതുണ്ടെങ്കിൽ കുട്ടികൾ കാണിച്ചു കൊടുക്കുക, ആ ഒരു പഴയ കാലത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി കൊടുക്കുക, അതൊക്കെ നല്ലതായിരിക്കും. പോർച്ചുഗീസുകാരെ നമ്മുടെ നാട്ടിൽ വന്ന് ഇട്ടേച്ച് പോയ ഒരു ഐറ്റമാണ് കശുവണ്ടി. അതുകൊണ്ട് തന്നെ കശുവണ്ടിക്ക് ഭയങ്കര ഡിമാൻഡുമാണ്, നല്ല മാർക്കറ്റും ഉണ്ട്. ഏതായാലും ഇതാണ് നമ്മളെ കശുവണ്ടിയുടെ മരം. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു ഐറ്റമായിരുന്നു ഇത്. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.